അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാന്റെ മാസമായിട്ടുള്ള റജബിലെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഖുർആനിലെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു സൂറത്തിലെ അതിപ്രധാനമായിട്ടുള്ളൊരു ആയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചിട്ടാണ്. ഇൻഷാ അള്ളാ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു ആയത്തിനെ 313 വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഉത്തരം നിങ്ങൾക്ക് ഉറപ്പായും കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച ദിവസവും റജബ് മാസവും ആയതുകൊണ്ട് മഹത്വം ഇതിന് കൂടുകയാണ്. ഏതാണ് ആയത്ത്? അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിലെ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനിലെ 58-ാമത്തെ ആയത്താണ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നത്. ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളും ഫലങ്ങളും കിട്ടുന്ന ഒരു ആയത്താണ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നത്. രോഗങ്ങൾ ശിഫയാകുവാനും ആപത്ത് മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാനും ജീവിതത്തിലെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുവാനും കടങ്ങൾ വീടിക്കിട്ടുവാനും മനസ്സിലുള്ള മനോവിഷമങ്ങൾ മാറിക്കിട്ടുവാനും ശാരീരിക പ്രയാസങ്ങൾ മാറിക്കിട്ടുവാനും ഈ ഒരു ആയത്ത് വളരെയധികം മഹത്വവും ഫലവും ചെയ്യുന്നുണ്ട്. 313 വട്ടം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിലെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ആയത്തിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് മനസ്സുരുക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വം മനസ്സിൽ കരുതിക്കൊണ്ടും റജബ് മാസവും നിങ്ങൾ മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ ഒരു ആയത്തിനെ നിങ്ങൾ 313 വട്ടം ചൊല്ലുക. ഇന്നത്തെ ദിവസത്തിൽ അസറിൻ്റെയും മഗ്‌രിബിനും ഇടയ്ക്കുള്ള സമയമെന്ന് പറയുന്നത് വളരെ മഹത്വമേറിയതും ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതുമായിട്ടുള്ളൊരു സമയം കൂടെയാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ആയത്തിനെ ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ അല്ലാഹു തആല അത് കബൂലാക്കും എന്ന കാര്യം ഉറപ്പുള്ള ഒന്നാണ്. അല്ലാഹു തആല നമ്മുടെ പ്രയാസങ്ങളെയും ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കി തരികയും നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു ആയത്തിനെ ഒരിക്കലും നിങ്ങൾ ചൊല്ലാൻ മറന്നു പോകല്ലേ. മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉടനെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.